ഇന്ന് ജന്മാഷ്ടമി. പാട്ടും ഭജനയും ആഘോഷവുമായി നാടാകെ പീലിചൂടും. യുദ്ധവും പ്രളയവും തീർത്ത തോരാ കണ്ണീരിലും ആത്മവിശ്വാസത്തിന്റെയും അതിജീവനത്തിന്റെയും മുരളികയൂതി ഉണ്ണിക്കണ്ണന്മാർ തെരുവുകൾ നിറയും. കേരളം ഗോകുലമാകും. ഓരോ വീട്ടിലും മേഘശ്യാമളൻ ഉണ്ണിയുടെ പിറന്നാൾ കീർത്തനങ്ങൾ മുഴങ്ങും. ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിനാകെ ശോഭ പകർന്ന് പതിനായിരക്കണക്കിന് ശോഭായാത്രകളും ഉണ്ടാകും. നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിയാകും. ബാലികാ ബാലന്മാർ കൃഷ്ണനും രാധയും ഗോപി ഗോപന്മാരുമാകും. ഉരുൾപൊട്ടലിൽ സർവം നഷ്ടമായ വയനാട്ടിൽ ആഘോഷം പ്രാർത്ഥനാ സഭയായി മാറും. അവതാര പുരുഷന്മാർ അനവധിയുണ്ടെങ്കിലും അവരുടെ ജീവിതം പ്രൗഢദശയിൽ ആരംഭിക്കുന്നതാണ്. എന്നാൽ നാം അറിയുന്ന ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദകരമായ ഘട്ടം ലീലയാടി കാലിമേച്ചു നടന്ന ബാല്യമാണ്. കേരളത്തിൽ പിറവിയെടുത്ത ബാലഗോകുലം അക്ഷരാർത്ഥത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിസ്മയകരമായ ബാല്യത്തിന്റെ പുനരാവിഷ്കാരത്തിന് വേണ്ടിയാണ്. സുകൃതസിദ്ധമായ സംസ്കൃതിയിൽ നിന്ന് ഉദ്ഭവം കൊണ്ട ഭവ്യ സങ്കല്പമാണ് ബാലഗോകുലം വിഭാവനം ചെയ്യുന്നത്. ജന്മാഷ്ടമിയെ വരവേൽക്കുവാൻ ബാലഗോകുലം സംസ്ഥാനത്ത് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരുമെല്ലാം ചേർന്ന് സംസ്ഥാനത്തെ അമ്പാടിയാക്കുന്ന കാഴ്ചയാണ് ഓരോ മലയാളികളും ഇന്ന് സാക്ഷ്യം വഹിക്കുക. കൊച്ചി, കോഴിക്കോട്, കൊല്ലം, കോട്ടയം, ഗുരുവായൂർ, ആറന്മുള തുടങ്ങിയ സ്ഥലങ്ങളിൽ വിപുലമായ ശോഭായാത്രാ സംഗമങ്ങളും നടക്കും. സമാപന സ്ഥലത്ത് എത്തുക. വിവിധ ആഘോഷ പരിപാടികളിൽ കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ തിരുവനന്തപുരത്തും സുരേഷ് ഗോപി തൃശൂരും ശോഭായാത്രാ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രസിദ്ധമായ അഷ്ടമിരോഹിണി വള്ളസദ്യ ഇന്ന് രാവിലെ പതിനൊന്നിന് ക്ഷേത്ര ആനക്കൊട്ടിലിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭഗവാന് സദ്യ സമർപ്പിക്കും. അമ്പത്തിരണ്ട് കരകളിലെ കരനാഥന്മാരടക്കം അരലക്ഷം പേരോളം അഷ്ടമിരോഹിണി സദ്യയിൽ പങ്കുചേരും. ആനക്കൊട്ടിലിന്റെ വടക്കുവശം മുതൽ പടിഞ്ഞാറേ തിരുമുറ്റത്ത് യക്ഷിയമ്പലം വരെയുള്ള സ്ഥലം അമ്പത്തിരണ്ട് കരനാഥന്മാർക്ക് ഭക്ഷണം വിളമ്പും. ഭക്തർക്ക് തെക്കേ തിരുമുറ്റത്താണ് സദ്യ. വടക്കേ മാളികയുടെ മുകളിലത്തെ ഊട്ടുപുര വിശിഷ്ടാതിഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വള്ളസദ്യ വഴിപാടിന് കൂപ്പൺ എടുത്തിട്ടുള്ളവർക്ക് പാഞ്ചജന്യം, കൃഷ്ണവേണി, വിനായക എന്നീ ഓഡിറ്റോറിയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടെന്നും പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ അറിയിച്ചു. ജന്മാഷ്ടമി ആശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വിദേശത്തുള്ള ഭാരതീയർക്കും ആശംസകൾ അറിയിക്കുന്നതായി രാഷ്ട്രപതി പറഞ്ഞു. സന്തോഷത്തിന്റെ ഈ ഉത്സവം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹത്തായ ആശയങ്ങളിൽ സ്വയം സമർപ്പിക്കാനുള്ള പ്രചോദനമാകട്ടെ എന്നും രാഷ്ട്രപതി കുറിച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ ജന്മാഷ്ടമിക്ക് ഒരുങ്ങുകയാണ് അയോധ്യ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഒരുക്കങ്ങൾ രാമനഗരിയിലെ മഠങ്ങളിലും ക്ഷേത്രങ്ങളിലും ആചാരങ്ങളോടെ ആരംഭിച്ചു. ജന്മാഷ്ടമി ദിനത്തിൽ രാംലല്ലയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് ക്വിന്റൽ പഞ്ചിരി നേദ്യമായി നൽകും. അൻപത് കിലോ പഞ്ചാമൃതം ഉപയോഗിച്ചാണ് അഭിഷേകം നടത്തുക. വിവിധ സാംസ്കാരിക പരിപാടികളും നടക്കും. അയോധ്യയിൽ രണ്ട് ദിവസമാണ് ജന്മാഷ്ടമി ഉത്സവം. ഗോകുൽ ഭവൻ, ബ്രിജ്മോഹൻ കുഞ്ച്, രാധാ ബ്രിഞ്ച് ക്ഷേത്രം, രാജ് സദൻ, ഗുരുധാം, ഇസ്കോൺ ക്ഷേത്രം, രാധാമാധവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ജന്മാഷ്ടമിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മധുരയിൽ നടക്കുന്ന ജന്മാഷ്ടമി ആഘോഷങ്ങൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും.